മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനാണ് maniyanpilla raju. നടനായും നിർമ്മാതാവുമായെല്ലാം മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയതാണ് അദ്ദേഹം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നാടകത്തിലൂടെ അഭിനയം തുടങ്ങിയ നടൻ പിന്നീട് സിനിമയിലേക്കെത്തുകയായിരുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മലയാള സിനിമയിലെ നിറസാന്നിധ്യമാണ് maniyanpilla raju. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ maniyanpilla raju എത്തിയപ്പോഴുള്ള ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. പിന്നാലെ നിരവധി അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നും ഷുഗർ ആണെന്നും വേറെ എന്തോ രോഗമാണെന്നും തരത്തിലെല്ലാം വാർത്തകൾ പ്രചരിച്ചതോടെ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മകനും നടനുമായ niranj. അച്ഛൻ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്തോ മാരക രോഗമാണെന്നൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതൊന്നും ഞങ്ങളാരും ശ്രദ്ധിക്കാറുകൂടിയില്ല. അതിനൊന്നും നേരമില്ല. അച്ഛന് ക്യാൻസർ ആയിരുന്നു. തൊണ്ടയിലായിരുന്നു അർബുദം. കീമോയും റേഡിയേഷനുമെല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായും തൈറോയിഡിൻ്റെ വ്യതിയാനമുണ്ടാകുമല്ലോ. അതും മെലിയാനൊരു കാരണമാണ്. പിന്നെ കീമോയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരിയായി വരുവാൻ ഏകദേശം 6 മാസമെങ്കിലും എടുക്കും. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങാമല്ലോ. പോയ വണ്ണമൊക്കെ തിരിച്ചു വന്നുകൊള്ളുമെന്ന് niranj പറയുന്നു. കോവിഡിനു പിന്നാലെ ന്യൂമോണിയ ബാധിച്ച് മരണത്തിനും ജീവനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ നടക്കേണ്ടി വന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു കുറച്ചു വർഷം മുമ്പ് maniyanpilla raju തുറന്നു പറഞ്ഞിരുന്നു. രോഗത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ശബ്ദം പോലും നഷ്ടപ്പെട്ടിരുന്നു. കോവിഡ് രോഗം നൽകിയ ഏകാന്തതയും ശബ്ദം നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും ചേർന്നപ്പോൾ ആകെ വിഷമിച്ചു. മനസ്സ് ദുർബലമാകാതെ പിന്തുണച്ച ഡോക്ടർമാരായിരുന്നു എന്നും നടൻ പറഞ്ഞിട്ടുണ്ട്. പാലും പഴവും എന്ന ചിത്രമാണ് അവസാനമായി maniyanpilla raju അഭിനയിച്ച് തിയേറ്ററിലെത്തിയ സിനിമ. താരത്തിൻ്റെ മകൻ niranj maniyanpilla രാജുവും അഭിനയത്തിൽ സജീവമാണ്. 2013-ൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് ബട്ടർഫ്ലൈ എന്ന ചിത്രത്തിലൂടെയാണ് niranj അഭിനയ രംഗത്തേക്ക് എത്തുന്നത്.